ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഓരോ ദിവസവും കൂടുതൽ ആളുകളുടെ പേരും വിവരങ്ങളും ഒപ്പം തന്നെ അവർ BJPക്ക് നൽകിയ സംഭാവനകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് മേഘ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്. അത് ഈ കമ്പനി വിവാദത്തിലായ ഒരു കമ്പനിയാണ്. കാരണം 2019 ഒക്ടോബറിൽ മേഘ ഗ്രൂപ്പിന്റെ 15 കേന്ദ്രങ്ങളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയതോടെ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി, പ്രശ്നങ്ങൾ മേഘ ഗ്രൂപ്പിലുണ്ട് എന്നത് അന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് മേഘ ഗ്രൂപ്പ് കോടിക്കണക്കിന് രൂപ BJP കൈമാറിയത്. അതിനുശേഷം നടന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. മേഘ ഗ്രൂപ്പിന് കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും കൊടുത്തു എന്നുള്ളതാണ്. അതും ദേശീയപാത വികസനം അടക്കമുള്ള കാര്യങ്ങൾ ക്രമക്കേട് നടത്തിയെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടുപിടിച്ച ഒരു കമ്പനിക്ക് പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ ഒഴുക്കായിരുന്നു, സഹായത്തിന്റെ ഒഴുക്കായിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഈ മേഘ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് മോദി ഭരണത്തിൽ നേടിയെടുത്തത് 30,000 കോടിയോളം രൂപയുടെ നിർമ്മാണ കരാറുകളാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മേഘ ഗ്രൂപ്പ് കമ്പനി ആകെ 669 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് BJPക്ക് നൽകിയിരിക്കുന്നത്. മേഘ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് 584 കോടിയും ഈ ഗ്രൂപ്പിന് കീഴിൽ വരുന്ന വെസ്റ്റേൺ UP power transmission 85 കോടിയുടെ ബോണ്ടുകളുമാണ് BJPക്ക് നൽകിയിരിക്കുന്നത്. 2019 ഒക്ടോബറിൽ നടന്ന ആദായ നികുതി വകുപ്പിന്റെ ഈ ഒരു പരിശോധന, ആ ക്രമക്കേടുകളുണ്ട്, സാമ്പത്തിക ക്രമക്കേടുകളുണ്ട് എന്നുള്ളതിനെ തുടർന്ന് മേഘ ഗ്രൂപ്പിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് ഈ പണമൊക്കെ നൽകിയത് എന്ന കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം അത്രയും നാളും വിവാദത്തിൽ നിന്ന കമ്പനി BJPക്ക് പണം നൽകിയപ്പോൾ കേസില്ലാതായി. ഒപ്പം തന്നെ അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ഓർഡറുകളും പിന്നീട് അല്ലെങ്കിൽ ടെൻഡറുകളും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ് വസ്തുത. മേഘ ഗ്രൂപ്പിനെതിരെ IT വകുപ്പിന്റെ നടപടികൾ ഉണ്ടായിരുന്നു. ഈ കോടികൾ കൊടുത്തതിന് പിന്നാലെ ഈ IT വകുപ്പിന്റെ നടപടികളും പിന്നീട് അവസാനിക്കുന്നതായി കണ്ടത്. വമ്പൻ പദ്ധതികൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനും തുടങ്ങി എന്നതിനൊപ്പം തന്നെ IT raid ഉണ്ടായ 2019 125 കോടി രൂപയാണ് മേഘ ഗ്രൂപ്പ് BJP കൈമാറിയത്. തൊട്ടടുത്ത വർഷം 12,000 കോടി രൂപയുടെ കശ്മീരിലെ സൊജില ടണൽ നിർമ്മാണ പദ്ധതി ഈ മേഘ ഗ്രൂപ്പിന് ലഭിക്കുന്നുണ്ടായിരുന്നു. 2022 ജനുവരി തൊട്ട് 2023 ജനുവരി വരെയുള്ള കാലഘട്ടങ്ങളിൽ 160 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ് മേഘ ഗ്രൂപ്പ് BJP കൈമാറിയിരിക്കുന്നത്. 2023 ഏപ്രിൽ 14,400 കോടി രൂപയുടെ താനെ ബൊറിവലി ഇരട്ട ടണൽ പദ്ധതി മേഘ ഗ്രൂപ്പിൽ ലഭിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 100 കോടിയുടെ ഇലക്ട്രൽ ബോണ്ടാണ് മേഘ ഗ്രൂപ്പ് BJPക്ക് നൽകിയത്. 2023 നവംബറിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് 500 കോടിയുടെ നിർമ്മാണ പദ്ധതികളും ഈ മേഘ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ രാജ്യത്തിലെ 700 കിലോമീറ്റർ ദേശീയപാത നിർമ്മാണം മേഘ ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടുമുണ്ട്. ഇതാണ് അവസ്ഥ. അതായത് ആദായ നികുതി വകുപ്പിന്റെ കേസ് ഒഴിവാക്കും, IT case ഒഴിവാക്കും, മറ്റ് കേസുകളുണ്ടെങ്കിൽ അതും ഒഴിവാക്കി തരും. മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയും തരും. അതിനുവേണ്ടി കൃത്യമായ വർഷം കൃത്യമായ തുക ഇലക്ട്രൽ ബോണ്ടുകളായി വാങ്ങി നൽകുക എന്ന് മാത്രമായിരുന്നു മേഘ ഗ്രൂപ്പിനോട് പറഞ്ഞിട്ടുണ്ടായിട്ട് നമ്മൾ കരുതേണ്ടത്. എന്തായാലും BJPക്ക് കൃത്യമായി പണം ലഭിച്ചതോടെ മേഘ ഗ്രൂപ്പിന് പിന്നെ സഹായങ്ങളുടെ ഒഴുക്കായി. പ്രതിരോധ മന്ത്രാലയത്തിലെ ചില പദ്ധതികളാകട്ടെ, അല്ലെങ്കിൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടാകട്ടെ, അല്ലെങ്കിൽ ടണൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാകട്ടെ, അങ്ങനെ എവിടുന്നൊക്കെ മേഘ ഗ്രൂപ്പിനെ സഹായിക്കാമോ അങ്ങനെയൊക്കെ BJP സഹായിച്ചിട്ടുണ്ട്. അതിന് ആയിരക്കണക്കിന് കോടി രൂപയാണ് BJPക്ക് അവർ സംഭാവന നൽകിയിരിക്കുന്നത് എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ വസ്തുത. അങ്ങനെ ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ട് പ്രയോജനമുണ്ടായ വലിയ ആളുകളിൽ ഒരാൾ തന്നെയാണ് മേഘ ഗ്രൂപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. കോടിക്കണക്കിന് രൂപയുടെ അവർക്ക് പുതിയ പ്രോജക്റ്റ് ലഭിക്കുന്നു. ഒപ്പം BJP കൃത്യമായി അവരുടെ അക്കൗണ്ടിൽ എത്തിക്കാനുള്ളത് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ നിലനിന്നിരുന്ന എല്ലാ വ്യവസ്ഥകളെയും അട്ടിമറിക്കുന്ന നീക്കമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ BJP നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് CPM എന്ന പാർട്ടിയുടെ പോരാട്ട വീര്യത്തിലൂടെ കോടതിയിൽ ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഇനി മേഘ ഗ്രൂപ്പിന് ഇങ്ങനെ ELECTORAL BOND വഴി സംഭാവന കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി അവർക്ക് എത്ര പദ്ധതികൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും. നേരത്തെ റിലയൻസ് ഗ്രൂപ്പ് കൊടുത്ത എമൗണ്ടിനെ പറ്റി കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതും കോടിക്കണക്കിന് രൂപയാണ് കൊടുത്തിരുന്നത്. മേഘ ഗ്രൂപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ് ഇപ്പോൾ ഈ ഒരു നിർമ്മാണ കരാറുകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം തീരുമാനമെടുത്തിരിക്കുന്നതെങ്കിൽ അവരും ആയിരക്കണക്കിന് കോടി രൂപ BJPക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് എങ്ങനെ പണം ഉണ്ടാക്കാം എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരികയാണ് BJP. ആദ്യം ELECTORAL BOND വഴി കുറച്ച് പണം ഞങ്ങൾക്ക് തരാം, അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിലൂടെ ഞങ്ങൾ ആ പണം തിരിച്ചു നൽകാം, അത് ഇരട്ടിയായി തിരിച്ചു നൽകാമെന്നാണ് BJPയുടെ വാഗ്ദാനം. എന്തായാലും ഈ പദ്ധതികൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം ഏകദേശം അവസാനിച്ചതോടെ ഇനി എന്തായിരിക്കും മേഘ ഗ്രൂപ്പിന് സംഭവിക്കുക എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം.